ഉത്തർപ്രദേശിലെ Bulandshahr ജില്ലയിലെ ഹജ്താപൂരിൽ നടന്ന ഒരു കുടുംബ ദുരന്തമാണ് ഇപ്പോൾ രാജ്യവ്യാപകമായ വാർത്തകളാകുന്നത്. ഇരുപത്തിയൊൻപതുകാരനായ സോഹിത് കുമാറാണ് ദുരന്തത്തിന്റെ ഇര. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി വീട്ടിൽ തന്നെയാണ് സോഹിത് കുമാർ ആത്മഹത്യ ചെയ്തത്. ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടുകാരെയും കുടുംബത്തെയും നടുങ്ങിച്ചു. എന്നാൽ ഒരു സാധാരണ ആത്മഹത്യയായി മാത്രം കാണാനാവാത്ത വിധം മരിക്കുന്നതിന് മുൻപ് പതിനഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. അതിൽ ഭാര്യ തമന്നയും അവളുടെ കസിനുമായുള്ള ബന്ധത്തെയും തന്റെ ജീവിതത്തിൽ നടന്ന വഞ്ചനകളെയും ഭീഷണികളെയും കുറിച്ച് അദ്ദേഹം നേരിട്ട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. വീഡിയോയുടെ ഉള്ളടക്കം പുറത്തു വന്നതോടെ സോഹിത്തിന്റെ മരണവിവരം സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാവുകയാണ്. സോഹിത്തിന്റെയും തമന്നയുടെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് നടന്നത്. ഇരുവരും കോച്ചിങ് സെന്ററിൽ പഠിക്കുന്ന സമയത്താണ് പരിചയപ്പെട്ടത്. പിന്നീട് അത് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും വളർന്നു. കുടുംബങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കാതിരുന്നെങ്കിലും അവർ ഒരുമിച്ച് ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ സോഹിത്ത് എല്ലാം വിശ്വസിച്ച് ഭാര്യയുടെ സ്വപ്നങ്ങളിലേക്ക് തന്റെ കരിയർ, വരുമാനം, ജീവിതം എല്ലാം ചെലവഴിച്ചു. സർക്കാർ ജോലിക്ക് തയ്യാറാകണമെന്ന ആഗ്രഹത്തോടെയാണ് തമന്ന പഠനം തുടരുന്നത്. അതിനുള്ള മുഴുവൻ ചെലവും സോഹിത്താണ് വഹിച്ചത്. ഭാര്യയെ ഡൽഹിയിലേക്ക് അയച്ച് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യമൊരുക്കി. അവിടെ പഠിക്കുന്നതിനൊപ്പം തന്നെ തന്റെ കസിനുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് കയ്യിലെത്തിയ തെളിവുകളും ഭാര്യയും കസിനുമായുള്ള ചാറ്റുകളും നേരിട്ട് കേട്ട വാക്കുകളും അദ്ദേഹത്തെ തകർത്തു കളഞ്ഞു. അവർക്കിടയിൽ ശാരീരിക ബന്ധമുണ്ടെന്ന് പിന്നീട് അറിയുകയും ചെയ്തു. എന്റെ ജീവിതം മുഴുവൻ തകർന്നു. ഒരു ദിവസം അവളുടെ കുടുംബം തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും വിവാഹബന്ധം വേർപെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ജീവിക്കാൻ വേറെ വഴിയൊന്നും ഇനി ശേഷിക്കുന്നില്ല. കണ്ണീർ നിറഞ്ഞ ഈ അവസ്ഥയിൽ പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുന്നവരെ വിറപ്പിക്കുന്ന തരത്തിലായിരുന്നു.